Good morning everyone. അപ്പോൾ എന്നോട് കുറച്ച് പേര് കുറച്ചധികം ദിവസമായിട്ട് Day in my life ചെയ്യൂ, ഡേ ഇൻ my life ചെയ്യൂ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എണീറ്റിട്ടുള്ളൂ. ഇപ്പോൾ ടൈം ഒരു നയൻ തേർട്ടി ആ ഒരു ടൈമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ദിവസം ചെയ്യാണ്ടിരുന്നതെന്ന് പറയുന്നത് പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും ചെയ്യാനോ കാണിക്കാനോ ആയിട്ട് എനിക്കുണ്ടായിരുന്നില്ല. സോ ഇന്ന് നമുക്ക് കുറച്ച് സ്ഥലങ്ങളിലേക്കൊക്കെ പോകാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്ന് ഡേ ഇൻ my life ആവാം. അങ്ങനെ വലിയ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങളായിരിക്കുമെന്ന് എനിക്കറിയില്ല, കണ്ടറിയണം. കുറച്ച് കഴിയുമ്പോൾ ജെറിഫ് വരും. അപ്പോൾ എനിക്കും ജെറിഫിനോട് കുറച്ച് സ്ഥലങ്ങളിലേക്ക് പോകാനൊക്കെ ഉണ്ട്. പിന്നെ ഈവനിങ് നമുക്ക് ഒരു പരിപാടിയുണ്ട്, പള്ളിയിലൊരു പരിപാടിയുണ്ട്, ഊട്ടുണ്ട്, അതിന് പോകാനായിട്ടുണ്ട്. അതിന് മുന്നേ ഇവിടെ വേറെ കുറച്ച് ആക്ടിവിറ്റീസ് ഉണ്ട്, അത് ചെയ്യാനായിട്ടുണ്ട്. അങ്ങനെ കുറച്ചധികം കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ Vlog പിന്നെ എന്തെങ്കിലുമൊക്കെ കാണിക്കാനായിട്ടുണ്ടാവുമല്ലോ, അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ ഡേ ഇൻ my ലൈഫായിട്ട് എടുക്കാൻ വിചാരിച്ചു. സൗണ്ട് കേട്ടോണ്ടിരിക്കുന്നുണ്ടോ നിങ്ങൾ? താഴെ അമ്മ നാളികേരം പൊട്ടിച്ചോണ്ടിരിക്കുകയാണ്. ഇന്നലെ ഞങ്ങൾ ലൈവിൽ വന്നിട്ടുള്ള വന്നിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാം, ഇന്നലെ ഞങ്ങൾ കുറച്ചധികം ഒരു പത്തെഴുപത് നാളികേരം വെ പൊളിച്ച് വെച്ചിട്ടുണ്ട്, വെട്ടിയിട്ടില്ല, പൊളിച്ച് വെച്ചിട്ടുണ്ട്. അത് അമ്മിരുന്ന് വെട്ടിക്കൊണ്ടിരിക്കുന്ന സൗണ്ടാണ് താഴേന്ന് കേട്ടോണ്ടിരിക്കണേ. എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, വെട്ടി ഉണക്കി നമുക്ക് വെളിച്ചെണ്ണ ആട്ടിയിട്ട് അമ്മ അടുത്ത മാസം പോകുമ്പോൾ കൊണ്ടുപോകാനായിട്ടാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ നമുക്ക് ഇനി റെഡി ആയിട്ട് കാണാം, അല്ലെങ്കിൽ ജെറിഫ് വന്നിട്ട് കാണാം. ഹായ്, അപ്പോൾ ഞാനിവിടെ ഫേസൊക്കെ വാഷ് ചെയ്ത് താഴെ ചിക്ക് കുറയ്ക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ടാവും. ഓൾസോ എന്നോട് ഏതോ ശത്രുത്തുള്ള കാക്ക ഇവിടെ കിടന്ന് കരഞ്ഞോണ്ടിരിക്കുന്നുണ്ട്, അതിനും അപ്പോഴും ഡിസ്റ്റർബൻസ് ഉണ്ടാവും. സൺസ്ക്രീൻ ഇട്ട് കൊടുക്കാം നമുക്കിനി. ഓക്കെ, എങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ ഫേസ് കാണാനായിട്ട്? ഇത് നമുക്കിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. Vlog, day in my life vlog. കടന്നൂര് കടന്നൂര് കടന്നൂര്. ജെറുഫ് വന്നിട്ടുണ്ട് ഗൈസ്.
അത് കള്ളന്മാരെ വരുന്ന പോലെ കാണണല്ലേ ഇരിക്കണ്ടേ?
ജെറുഫ് വന്നിട്ടുണ്ട് ഗൈസ്. അതിനെ കയറി വരും, ഞാൻ താഴോട്ട് വരാം. അപ്പൊ അടു
ഏ
പട്ടിയുമായിട്ടാ മോന്റെ കളി പേള.
ലിപ്സ്റ്റിക് ഇട്ടു നമ്മൾ. ലിപ്സ്റ്റിക് ഇട്ട് വീഡിയോ എടുക്കാൻ വന്നത്.
പൊന്തിക്കാൻ പറ്റില്ലേ? പൊന്തിക്കുമ്പോ ഫോൺ.
ഓ നല്ല I love it.
ഉം നല്ല മണമുള്ള പൗഡർ.
ഇതിന് മണം എനിക്കിഷ്ടായ. പമ്പർ പൗഡർ അല്ല, പമ്പർ. ഞാൻ പണ്ട് പമ്പർ എന്ന് പറയാറ്.
അത് അങ്ങനെ പറയണ്ട.
സൺസ്ക്രീൻ ഇട്ട് പൗഡർ ഇടുന്നതിന് ആൾക്കാർ പുട്ടിയിടാന്ന് പറയണവരുണ്ട്. Is this putty man? നീ സീരിയസ് ആയിട്ട് പറ, ഞാൻ പുട്ടിയിടാറുണ്ടോ?
ഇല്ലേ?
ഇല്ലല്ലോ.
പിന്നെ ഇത് ഇത് പുട്ടിയല്ല, ഇത് പുതിയത് വന്നിട്ടല്ലോ. പുട്ടിയില് പുട്ടിയിലും പുതിയ ഐറ്റംസ് വന്നിട്ടല്ലോ.
പൗഡർ അത് വർഷങ്ങൾക്ക് മുന്നേ ഉള്ളതാ, പുട്ടിന്നല്ലാതെ മാത്രം യാജി.
ഇപ്പൊ എന്താ ഡെവലപ്മെന്റ് ആയല്ലോ.
അതെ അതെ അതെ.
ഈവൻ പുട്ടി പോലും ഇല്ല ഇപ്പൊ. എളുപ്പത്തിന് വേറെ എന്താ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഇപ്പൊ. അതിന് പകരം മേക്കപ്പില് ഗേൾസിന് വന്നിട്ടുള്ള പുതിയ സാധനങ്ങളാണ് ഇതൊക്കെ.
പോടാ.
ഇതാണ് ഭംഗിയുണ്ട് കാണാനായിട്ട്. ഞാൻ സുന്ദരിയായി. ഇനി പെർഫ്യൂം അടിക്കാം guys.
അതെ.
എല്ലാം അടിച്ച് എല്ലാം ചെയ്തിട്ട് അവസാനം ഉണ്ടല്ലോ കാശും പേപ്പർ എടുക്കാൻ പറഞ്ഞത്.
ആ അപ്പൊ ഞാൻ കൊല്ലു.
പെർഫ്യൂം.
പെർഫ്യൂം ഇങ്ങനെയാണല്ലോ അടിക്കാതെ. ഇതാണ് ഞാൻ ഇന്നലെ പറഞ്ഞ ഇങ്ങനെ വലിച്ചു വാരിയല്ലേ അടിക്കാതെ.
ഞാൻ ഇങ്ങനെ അടിക്കുന്നത്.
ആകെ മൂന്നാല് സ്പോട്ട് അടിച്ചാൽ മതി. അതിന് വലിച്ചു വാരി അടിച്ചിട്ട് ഒരാൾ പെർഫ്യൂം തന്നെയില്ല. അപ്പൊ ഈ മേക്കപ്പിന്റെ സ്ഥലമൊക്കെ ആവശ്യത്തിന് നിങ്ങള് അല്ല തിരിച്ച് തിരിച്ചു വരുമ്പോ എച്ചി എച്ചി എച്ചി
റിച്ച് ആണ് guys, rich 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 rich. പിച്ച പിച്ച വെറുപ്പിച്ച. Let's go. Bag എടുക്കണ്ടേ നമുക്ക്?
ഇതെന്താ മറ്റേ പറ്റൂക്ക കണക്ക്.
ബാഗ് പറ്റും. എന്റെ സാമ്രാജ്യത്തിന്റെ കീയും എന്റെ ബാധ്യതകളുടെ ലിസ്റ്റും എന്റെ സാമ്രാജ്യത്തിന്റെ. This is my bag. എങ്ങനെ ഇടണോ? ഇങ്ങനെ ഇടണല്ലോ, ഇങ്ങനെ ഇടണല്ലോ,
ഇങ്ങോട്ട് ബാക്കിലേക്ക് ഇറങ്ങില്ല.
ഇങ്ങനെ ഇടണോ, ഇങ്ങനെ ഇടണോ? അതോ നമുക്ക് നമുക്ക് നമ്മളത് മാറ്റിയിട്ട് നേരെ ഇങ്ങനെയാക്കാം. ഇങ്ങനെ സമൂസ ബാഗ് പോലെ ആക്കിയിട്ട് നമുക്ക് ഇങ്ങനെ ഇടാം. ഇങ്ങനെ ഇടണല്ലോ, ഇങ്ങനെ ഇടണല്ലോ.
ആ അത് മതി, അത് മതി.
മറ്റൊന്നിടുമ്പോ ഡിസ്റ്റൻസ് ഡിസ്റ്റർബൻസ് ഉണ്ടാവും വോയിസില്. Because fan ഇട്ടേക്ക, എ സി ഇട്ടേക്ക, പാട്ടും വെച്ചേക്ക, ഇതിന്റെ ഇടയിൽ കൂടെ ഡിസ്റ്റർബൻസ് ഇല്ലാതിരിക്കും ഗൈസ്. ഇങ്ങനെ ഇടാം അല്ലേ? നമ്മള് റിച്ച് ആയ കാരണം നമുക്ക് ഇങ്ങനെ ഇട്ടിട്ട് പിന്നെ ഇങ്ങനെ ആക്കിയിട്ട്
ആ റിച്ചായ ക്യാഷ് മുഴുവൻ അതിൽ വെക്കാം. പിന്നെ രണ്ടാമതൊരു സാധനം എടുക്കണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കാശ് കൊടുക്കാനുള്ള ആൾക്കാരെ കണക്കും കാര്യങ്ങളാ.
ബാധ്യതകളുടെ ലിസ്റ്റും കെട്ടിട നികുതി, ഭൂനികുതി ഒക്കെ അടയ്ക്കാൻ പോവാണ്. സ്ഥലത്തിന്റെ അഡ്രസ് ഒന്നും കാണിക്കില്ല. കെട്ടിട നികുതി, ഭൂനികുതി, ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ഭൂനികുതി ഇതിലും കാണില്ല.
അതുവരെ സൂമിലെടുക്കും. നീ ആശ
അതാണ് ഞാൻ ഈ പേപ്പർ കാണിച്ചത്. ഇതിൽ അഡ്രസ്സ് കാണില്ല. ഇല്ല, ഇതിൽ അഡ്രസ്സ് കാണില്ല. അതായത് കെട്ടിട നികുതി, ഭൂനികുതി അടയ്ക്കാൻ പോവാണ്. ഇൻഷുറൻസ് അടയ്ക്കണം. ഇൻഷുറൻസ് പേപ്പർ താഴെ എടുക്കണം, ഓർത്തോളൂ കേട്ടോ, അല്ലെങ്കിൽ ഞാൻ മറക്കും. Okay, come let us go. പോവാ നമുക്ക്. Let us go guys, bye. ഒളിച്ചിരിക്കല്ലേ, വെക്ക് വെക്ക്, ഒന്ന് വെക്ക്, നോക്കട്ടെ. ഭംഗിണ്ട്. ഒളിച്ചിരിക്കല്ലേ, ദാ പോയി.
അമ്മ അമ്മോടി
ഓടിപ്പോയി ഗൈസ്. ചിക്കുന് വെച്ച് കൊടുക്കടാ പോയിട്ട്. ചിക്കുന് കൂളിംഗ് ഗ്ലാസ് വെച്ചെടുക്ക്.
ആരിക്കോ
വെക്കുന്നില്ല അത്. ഏ ഏ അവള് സമ്മതിക്കില്ല, നിലത്തിടും.
അതിനാള് നിലത്തേക്ക്.
സമ്മതിക്കില്ല, അത് നിലത്തിടും. എനിക്കൊന്നും വേണ്ടെന്ന് നോക്കുമ്പോ അവളിരിക്കണ പോലെ തോന്നണ. I am ready guys, ready for the operation. ഷേ വേണ്ടായിരുന്നു. ഇത് വെക്കുമ്പോ കോമഡിയാ, മാസ്ക് ഇടാണ്ട് വെക്കണം. വെറൈറ്റി ഉള്ള
വെയിലെ മതി മതി.
എന്റെ പട്ടി ഷോന്ന്.
പുതിയ വീട് പണിതാ കോല വെച്ചിട്ടുള്ളത് കണ്ണു പറ്റാണ്ടിരിക്കും. ഒരാളെ യാത്രയൊക്കെ വന്നിട്ട്
യെസ്, ഞങ്ങളെ ടാറ്റ പറയാനായിട്ട് ചിക്ക് ചിക്ക് ടാറ്റ തന്നെ
പിണങ്ങി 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 ക്യാമറ അടിച്ച പോസ് കൂടി.
എന്നൊക്കെ. അതെ,
ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എത്തി.
അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എത്തി. തൃശ്ശൂർ എം ജി റോഡിലുള്ള അംബിക ആർക്കേഡിലോട്ട് എത്തിയിരിക്കുകയാണ് ഗൈസ്.
അതെ,
അംബിക ആർക്കേഡിലെത്തി. ഇൻഷുറൻസ് അടയ്ക്കാൻ വന്നത്. ഇൻഷുറൻസ് ഇൻഷുറൻസ് ഞങ്ങളുടെ, അതെ ഇൻഷുറൻസ് ഞങ്ങളുടെ വീട്ടിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
ഇന്ന് കണ്ട കാശ് മുഴുവൻ.
അതുകൊണ്ട് തന്നെ ഇൻഷുറൻസ് അടയ്ക്കാൻ വന്നു. വാ പോവാം അല്ലേ? നാഷണൽ ഇൻഷുറൻസ് സെക്കൻഡ് ഫ്ലോറിലാണ്. സെക്കൻഡ് ഫ്ലോർ. ഞാൻ ഭയങ്കര ഫിറ്റ്നസ് ഫ്രീക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റെപ്പ് കയറാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് നമ്മൾ ലിഫ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ഇന്ന് കാലത്ത് ലെഗിനെ വർക്കൗട്ട് ചെയ്തത്.
അതെ, ഇന്ന് കാലത്ത് ഞങ്ങൾ ലെഗിനായിരുന്നു. അതെ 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 ഭയങ്കരമായിട്ട്. അതായത് അഞ്ചു തവണ കോണി കയറി ഇറങ്ങി. അതുകൊണ്ട് തന്നെ ലെഗിന്റെ വർക്കൗട്ട് കഴിഞ്ഞു. സോ നമ്മൾ സ്റ്റെയർ കേസ് കയറാൻ കുറച്ച് മടിയാണ്. അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല, മടിയാണ്.
ഇന്നലെ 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 ഫുൾ ബോഡി വർക്കൗട്ട് ആയിരുന്നു.
ഫുൾ ബോഡി വർക്കൗട്ട് ആയിരുന്നു, ഭയങ്കര മടിയാണെന്ന്. അതുകൊണ്ട് നമ്മൾ ലിഫ്റ്റിലാണ് പോകുന്നത്.
ലിഫ്റ്റ് വരുന്നില്ല രണ്ട്.
വരുന്നില്ല, ഭയങ്കര സ്ലോ ആണ്. അതെ, കുറെ നേരമല്ലേ രണ്ടിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്.
നമ്മളെന്തിനാ ഇവരെടുത്ത് ഇവരെടുത്ത് ചോദിച്ചാ പോരെ? സി സി ടി വി ക്യാമറയിൽ നമ്മൾ തന്നെ മൊത്തം
അതെ, ഞങ്ങൾ കുറച്ച് ഫുട്ടേജ് സി സി ടി വിയിൽ വരുമെന്ന്.
കണ്ടാ ഗൈസ്, ഇവരെടുത്ത് ചോദിച്ചാ പോരെ?
അതിന് ഇതൊക്കെ വർക്കിംഗ് ആണോന്ന് അറിയില്ലല്ലോ.
നമ്മൾ കഷ്ടപ്പെട്ട് വീഡിയോ പഠിക്കണേ.
കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കേണ്ട ആവശ്യമില്ല. സി സി ടി വി അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. അതിനൊക്കെ വർക്കിംഗ് ആണോ ദൈവത്തിന് അറിയാം.
ഇതിലേതെങ്കിലും ഒരു വിഷയത്തിൽ ചോദിച്ചാ പോരെ?
ഞാൻ ഇവിടേക്ക് വന്നിട്ട് ഞാൻ മറ്റേ ഇത് ഡോളർ എക്സ്ചേഞ്ച് ചെയ്തത്.
ആർക്കെങ്കിലും ആവശ്യം വന്നോ?
ഹായ് ഗൈസ്, ഞങ്ങൾ ഹായ് ഗൈസ്, ഞങ്ങൾ ഹായ് ഹായ് ഇത് മിററിൽ ഞങ്ങള്. യെസ് ഗൈസ്, ഞങ്ങൾ ലിഫ്റ്റിൽ കയറിയിട്ട് ഞങ്ങള് മുകളിലോട്ട് കയറിപ്പോയി. എങ്ങനെ ഇത് മുകളിലോട്ടാണ് പോകുന്നതല്ലോ മാതാവേ. കുട്ടിക്ക് അവരെ കയറി വരുന്നുണ്ട്.
എന്റെയും പണി പാളി. രണ്ടിലിറങ്ങട്ടെ ഞങ്ങളപ്പൊ നാലെത്തി.
ഹായ്.
രണ്ടിലിറങ്ങേണ്ട ആൾക്കാരാ നാലില്,
സംസാരിച്ച് സംസാരിച്ച് നാളെ
മൂന്നിലിറങ്ങേണ്ട ചേച്ചി ഇറങ്ങിപ്പോയി. എന്നിട്ട് മര്യാദയ്ക്ക് പറഞ്ഞ സ്റ്റെപ്പ് ഇറങ്ങിക്കോളാം, കേട്ടില്ല.
നടക്കാൻ മടിയാ, നടക്കാൻ മടി, സ്റ്റെപ്പ് കയറാൻ മടി.
നടക്ക ഇനിയെങ്കിലും ഇറങ്ങിക്കോളാം കറക്റ്റ്, അല്ലെങ്കിൽ ക്യാമറ കണ്ടിട്ട് ലിഫ്റ്റിന്റെ ആൾക്കാര്
ഞാൻ പറഞ്ഞു അല്ലെങ്കിൽ ചേട്ടൻ ഓർമ്മിപ്പിക്കാൻ ഇറങ്ങാൻ ഇറങ്ങി പൊടിന്ന്
ഓപ്പറേറ്റർമാര് വിളിക്കും, ഓപ്പറേറ്റർമാര് വിളിക്കുന്നു.
ഇറങ്ങി പൊടിന്ന് ആ ചേട്ടൻ ഞാൻ ഇറങ്ങി പൊടിന്ന് കാശ് കളയാൻ പോവാണ്.
കാശ് മുഴുവൻ കളയാൻ പോകണ്ട, ഇത്ര നേരം കണ്ട.
ഇതിന്റെ അകത്തെടുക്കാൻ പാടോന്ന് അറിഞ്ഞൂടാ നമുക്ക്. ഞങ്ങളിവിടെ പോസ്റ്റാണ് ഗൈസ്. പോസ്റ്റ് അടിച്ചു പോയി ഗൈസ്. കുറച്ചധികം നേരം ഇരിക്കണം. ഞാൻ എൻ്റെ പാപ്പന് കൂടിയുണ്ട്, ദേ നിൽക്കുന്നു പാപ്പൻ. പാപ്പനും ഞങ്ങളെ പോലെ തന്നെ ഇൻഷുറൻസ് അടയ്ക്കാൻ വന്നതാണ്. വേണ്ട.
പോസ്റ്റ് കഴിഞ്ഞ് പോസ്റ്റൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി.
പോസ്റ്റ് എല്ലാം കഴിഞ്ഞ് അധികം നേരം പോസ്റ്റ് ഒന്നും കിട്ടിയില്ല അല്ലേ?
ഇല്ലേ,
അധികം നേരം നമുക്ക് പോസ്റ്റും കാര്യങ്ങളൊന്നും കിട്ടിയില്ല.
അത് കഴിഞ്ഞ് ഞങ്ങൾ ലിഫ്റ്റിൽ കയറി.
യെസ്, അഗൈൻ നമ്മൾ ലിസ്റ്റ് ലിഫ്റ്റിൽ കയറി. ഇനി ഇത് പാക്ക് ചെയ്യണം. ഇത് നമുക്ക് ആക്ച്വലി എത്രാം തീയതി വരെ ഉണ്ടെന്നറിയോ? ഇരുപത്തിരണ്ടാം തീയതി വരെ ഉണ്ട് ആക്ച്വലി. ഇരുപത്തിരണ്ടാം തീയതി വരെ ഇത് വാലിഡ് ആണ്. ഇരുപത്തിരണ്ടാം തീയതി ശേഷമാണ് ഇത് വാലിഡ് ആവുന്നത്. സോ ഇത് മേടിക്കാണ്ട് ചെന്ന് കഴിഞ്ഞാൽ അപ്പം നമ്മളെ തല്ലും. അതുകൊണ്ട് തന്നെ ഇതിലെൻ്റെ ഇൻഷു എൻ്റെ എൻ്റെ അഡ്രസ്സൊക്കെ കാണാൻ ഗൈസ്.
അതെ,
നോ, ഓക്കെ,
അത് ഞാൻ കാണിച്ചിട്ടില്ലേന്. ഓ അഡ്രസ്സൊക്കെ ഞാൻ കാണിച്ചു തരാം. ആവശ്യക്കാരെന്താ വെച്ചാ എന്താ വെച്ചാ കമന്റ് ഇടാ.
കമന്റ് ഇടുക, ആവശ്യക്കാരെ കമന്റ് ഇടുക, അഡ്രസ്സ് കാണണം എന്നുള്ളവരെ കമന്റ് ഇടുക. അപ്പൊ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും.
കമന്റ് ഇടണമെന്നുണ്ടെങ്കിൽ അത് എനിക്കിട്ട് എൻ്റെ ഇടണം, പിള്ളേക്ക് ഇട്ടിട്ട് കാരിലേക്ക് കിട്ടില്ല.
കിട്ടില്ല, ചത്താലും തരില്ലടാ പട്ടി, തരൂലടാ തേണ്ടിന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ പോവാണ്.
ലിഫ്റ്റ് നമ്മളെ പിന്നെ ചതിച്ചു ഗൈസ്, സംശയമില്ല. സെക്കൻഡിലേക്ക് എത്തിയിട്ട് മേളിലോട്ടാണോ
ആ അതെ തന്നെ.
മേളിലോട്ടാണോ പോണ?
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്.
അടുത്തത് സെക്കൻഡ്.
ഇനി അടുത്ത ടാർഗറ്റിലോട്ട്, അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോട്ടെ. കോടതി പോണം, കോടതിയിലേക്ക്. ഇവരൊരു തന്റെ കേസ് ഒത്തുതീർപ്പാക്കാണ്ട് ഗൈസ്.
വെറുതെ
വെറുതെ പറഞ്ഞതാ, വെറുതെ പറഞ്ഞതാ.
അഞ്ചല്ല ഇന്നലെ it's me അല്ലാ
ആ it's me, it's me.
അഞ്ചു പോണു പോകിട്ടാൻ വേണ്ടി കാത്തിക്കണോ?
അതെ, എന്തെങ്കിലുമൊക്കെ കിട്ടാൻ വേണ്ടി കാത്തിക്കണവരായിരിക്കും.
അതിന്റെ ഇടയിൽ നോക്കിയാ
ജെറിഫെ നമ്മള് ഞങ്ങള് ഇവിടെ ഞങ്ങളല്ല കേട്ടോ, ഇവൻ ഒരുപാട് വർഷങ്ങളായിട്ട് വർക്ക് ചെയ്തോണ്ടിരുന്നിരുന്ന ക്ലിനിക്കാണ് ഇത്. ഏ
ചെടി പോയി, പെയിന്റ് അടിച്ചു,
ഇവിടെ കണ്ട വർക്ക് ചെയ്തോണ്ടിരുന്ന ക്ലിനിക്കാണ്. എന്റെ ചേച്ചിയൊക്കെ വർക്ക് ചെയ്തോണ്ടിരുന്ന ക്ലിനിക്കാണ്.
ചെടി പോയി, ചെടികൾ വന്നു, പൈപ്പ്.
ആ വിഷ്ണുവിനോടാണ് ഈ പ്രത്യേകമായിട്ട് ഞാൻ എടുത്തു പറയുന്നത്. വിഷ്ണു ഇവിടെ കാണിക്കാടാ പല ഡോക്ടർ, നമ്മൾ ഡിസ്കൗണ്ട് മേടിച്ചരാ കേട്ടോ. ഓക്കെ, കോടതിയിലെത്തി ഗൈസ് ഞങ്ങൾ.
ഇന്ന് കേസിന്റെ വിധിയാണ്.
യെസ്, ഇന്ന് ഞങ്ങളുടെ കേസിന്റെ വിധിയാണ്.
എല്ലാരും എന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ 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 അതെ.
സിംഗിളാന്ന് പറഞ്ഞ ആള് നോക്കിയാ കുടുംബ കോടതി തൃശ്ശൂർക്ക് പോണു.
കുടുംബ കോടതിയിൽ
കുടുംബ കോടതി.
മതി, നിർത്തിക്കോ. ബാറിലുണ്ടാക്കിയ പ്രശ്നം തന്നെയാണ് അപ്പൊ ഇത്. ബാറിലെ പ്രശ്നം, സോറി ഗൈസ്, ബാറിലെ പ്രശ്നമാണ്. ഞങ്ങൾ കോടതിയിൽ വന്നിട്ട് തെണ്ടി തിരിഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ്. ഇത് എവിടെയാണ് ഈ സംഭവം ഒത്തുതീർപ്പാക്കുന്ന സ്ഥലം ഞങ്ങൾക്ക് അറിയണില്ല. മറ്റേ ബിൽഡിങ്ങിന്റെ പുറത്തോട്ടെത്തി. അറ്റത്ത് കോട്ടൊക്കെ ഇട്ട് ആൾക്കാർ ഇരിക്കുന്നു ഗൈസ്. ഏ ഇവിടെ വണ്ടി മാത്രം ഇങ്ങനെ തന്നെ ഇരിക്കുന്നു ഗൈസ്. നോക്കൂ, കണ്ടോ?
അവൻ സിഗ്മയാ.
ട്രോളി തുടങ്ങി. എന്താല്ലേ,
ആ രണ്ട് കൈയും കൂടി വേണമെന്ന്.
രണ്ട് രണ്ട് നാല് രണ്ട് മറ്റേ സുഭദ്ര നോക്കി നിൽക്കേ അഞ്ചാറ് കൈയുള്ള
കമ്പനി പരസ്യന്ന് മിൽമയ്ക്ക് കൊടുത്തോ? മിൽമയുടെ.
മിൽമേട ഫ്രീ പരസ്യം. മിൽമേട ഔട്ട്ലെറ്റിന്റെ പെയ്ഡ് പ്രൊമോഷനാടാ.
അതെ, മിൽമ കാശ് തന്നിട്ടില്ലേ നമുക്ക് ചോദിക്കാത്.
അതെ, ഇവിടെ ഇവിടെ നമ്മൾ പെയ്ഡാണ്.
കറക്റ്റാ ലിപ്സ്റ്റിക് ഷെയ്ഡ്.
കോടതി. ഉം ഞാൻ ലൈസൻസ് എടുക്കാൻ വന്നപ്പോ അത് നേരത്തിരുന്ന് ബൈക്കല്ലത്.
Sigma Y.
Licence എടുക്കാൻ വന്നപ്പോ ഞങ്ങള് ഞാൻ ലൈസൻസിന് ഇതില്ലേ, ലേണേഴ്സ് എഴുതാൻ വന്നപ്പോ ഞങ്ങൾ അവിടെ നിന്നാ കഴിച്ചേ, ഞാനും അമ്മയും. അത് കൊറേ നേരം നിന്നായിരുന്നു. അങ്ങനെ നമ്മൾ കോടതിയിൽ നിന്ന് ഇറങ്ങുകയാണ്. കോടതിയിൽ നിന്ന് ഇറങ്ങി ദേവനോട് വണ്ടി എടുക്കുന്നു. ആ മിൽമയിലുള്ള ചേച്ചിമാർ ഭയങ്കര കമ്പനിയായിരുന്നു കേട്ടോ. നമ്മൾ അവിടെ ഒരു സംഭാരം കുടിച്ചു. ആ ചേച്ചിമാർ ഭയങ്കര കമ്പനിയായിരുന്നു. അടുത്ത സ്ഥലത്തോട്ട് പോട്ടെ. ഇനി വീണ്ടും തിരിച്ചു വന്നു ഗൈസ് ഞങ്ങൾ. ഈ മണ്ടൻ ഫോൺ എടുക്കാൻ മറന്നിട്ട് വന്നു.
ആ, ഞാൻ അയച്ചിട്ടുണ്ട് വാട്സാപ്പിൽ അയച്ചിട്ടുണ്ട്.
ഫോൺ എടുത്തിട്ട് വരാൻ അവരെ പോകും.
മറ്റേത് മറ്റേ അത് നടവാ ചെയ്യാറ് അല്ല, ചെയ്യാറില്ല. കൊടുക്കഞ്ചേരി. ഏ.
ഇത് കാണിച്ചു കഴിഞ്ഞാൽ എന്റെ വീട്ടിലോട്ടുള്ള വഴി നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഞങ്ങൾ നിർത്താണ് ഗൈസ്. ഇനി വീട്ടിലെത്തിയിട്ട് കാണാം. ഞങ്ങൾ അങ്ങനെ വീട്ടിലോട്ട് എത്തി ഗൈസ്. We are reached.
അതെ, ഇനി ഇനി ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ വണ്ടി വിളി ഇതിപ്പോ എടുക്കണില്ല.
ഡാഡുന്റെ ഐസ്ക്രീം കാണാം ഞങ്ങൾക്ക്. അവിടെ വെച്ചോ,
ഇപ്പൊ ഇനി
വൈകിട്ട് പള്ളി പോടുക്കണ്ടല്ലേ?
പോകുമ്പോ ആദ്യം നോക്കാൻ വേണ്ടി.
ആ, ഞങ്ങൾ വീട്ടിലോട്ട് എത്തി ഗൈസ്. ഡാഡുവിനുള്ള ഐസ്ക്രീം മേടിച്ചിട്ടുണ്ട്. ഡാഡു മാറുന്ന മാറുന്ന മാറുന്ന, വായ വായ വായ, ഐസ്ക്രീം എന്നാ വാ, വായ വായ വായ, ഐസ്ക്രീം തരാം വാ. ഹായ് ഡാഡു, ഐസ്ക്രീം തരാ നിക്ക്. ഡാഡുവിന് ഐസ്ക്രീം ജമ്പ്. ഡാഡുവിന് ഐസ്ക്രീം കിട്ടിയേ.
ആ, അവന് ബുദ്ധിയുണ്ട് കേട്ടാ.
ഏ ഡോട് പൊന്നു, ഡോട് പൊന്നു. ഈ ഐസ്ക്രീം നാളത്തേക്ക് കേട്ടാ. കഴിഞ്ഞു കഴിഞ്ഞു ഗൈസ്, കഴിഞ്ഞു. വിശക്കുന്നു ഗൈസ് ഞങ്ങൾക്ക്. ഞം ഞം മേടിക്കട്ടെ പോയിട്ട്, വിശക്കുന്നു. നമ്മൾ ബാക്കിയുള്ള സ്ഥലത്തേക്കൊക്കെ നാളെ പോകാൻ വിചാരിച്ചു. ഇനി വൈകിട്ടാകുമ്പോൾ കാണാം. വല്ലതും കഴിച്ചിട്ട് രണ്ട് മണി വല്ലതും കഴിച്ചിട്ട് വൈകിട്ട് കാണാം ഗൈസ്. ഞാൻ ഇനി കുറച്ചു നേരം തല ഇറങ്ങി വീഴും. ഈ ഐസ്ക്രീം ചിക്കുവിന് കൊടുക്കാണ്ട് ഞാൻ കഴിക്കണതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ചെയ്ത് പറയും.
വളരെ വൃത്തികേടായിരിക്കണം.
ചിക്കു ചിക്കുവിന്റെ മൈൻഡ് വോയിസ് പറയാം. നീ തന്നെ കഴിച്ചു കഴിഞ്ഞാ ഞാൻ എനിക്ക് വേണ്ട, എനിക്ക് നിന്നെ ഇഷ്ടമല്ല. ആ മിഠായി എനിക്കും കൂടി തരണം. ഈ ഐസ്ക്രീം എനിക്കുള്ളതാ, ഓടി പട്ടീന്ന്. ഇതാണോ ഇതല്ല, ഒരെണ്ണം തന്നില്ല നിനക്ക്, ഒരെണ്ണം തന്നാ മതി. ഫ്രിഡ്ജിലേക്കടേ. ചോറും മീൻകറിയും മീൻ വറുത്തതും ജെറുഫും ഡാഡും.
മീൻ വറുത്തു. ഞാനല്ല,
ഡാഡു is here guys. ഇതെന്റെ ചോറ്. ഹായ് ഗൈസ്, എൻ്റെ ഔട്ട്ഫിറ്റ് നമ്പർ ടു എങ്ങനെയുണ്ട് ഗൈസ് പറയൂ. ഔട്ട്ഫിറ്റ് നമ്പർ വൺ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഔട്ട്ഫിറ്റ് നമ്പർ ടു എങ്ങനെയുണ്ടെന്ന് പറയാം. ഔട്ട്ഫിറ്റ് നമ്പർ വൺ ആണോ ടു ആണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയാം. ഞങ്ങളിവിടെ സൺകിസ്റ്റ് ലുക്കിന് വേണ്ടി വന്ന് നിൽക്കുകയാണ്. കണ്ടോ, സൺ നൈസല്ലേ, വെറൈറ്റുള്ള സംഭവം. സൺകിസ്റ്റ് ലുക്ക് കണ്ടോ, സൂര്യൻ എന്നെ ഉമ്മ വെച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങള് പള്ളിയിലേക്ക് പോകണം, പക്ഷെ ഞങ്ങൾ കുർബാനയ്ക്ക് പോകുന്നില്ല. കുർബാനയ്ക്ക് പോവാതെ ഊട്ട് തിന്നാൻ വേണ്ടി മാത്രം പോവാ. എൻ്റെ അമ്മയുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ തിന്നാൻ വേണ്ടി മാത്രം പോവാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. പക്ഷെ കുറച്ചു നേരം കറങ്ങി തിരിഞ്ഞ് ഞങ്ങളൊരു Trending സോങ് ഹാർട്ട് അറ്റാക്ക് ആ സംഭവമൊക്കെ എടുക്കാൻ നോക്കുന്നുണ്ട്. കിട്ടിയാ കിട്ടി, അതെടുത്ത് സക്സസ് ആവുകയാണെങ്കിൽ മാത്രം നിങ്ങൾ കാണും. ഓക്കെ, ഇനി ഞാൻ ജെറിഫിന്റെ ഔട്ട്ഫിറ്റ് കാണിച്ചു തരാം ഗൈസ്.
ഇത് രണ്ടാമത്തിലെന്നെ
ജെറിഫിന്റെ രണ്ടാ ഓൾമോസ്റ്റ് രണ്ടാമത്തെ ഔട്ട്ഫിറ്റ് ആണത്.
കുഴപ്പമില്ലല്ലോ.
ഇതാണ് ഷർട്ട് മാറി, ഷർട്ട് മാത്രം മാറി, പക്ഷെ കുഴപ്പമില്ല.
ഷർട്ട് മാത്രം മാറിയിട്ടുള്ളൂ.
ഔട്ട്ഫിറ്റ് മൊത്തത്തിലൊരു ചേഞ്ച് ആയ ലുക്ക് ഉണ്ട്, രസമുണ്ട് കാണാനായിട്ട്. സൈഡിൽ കുറച്ച് വേസ്റ്റ് ആണ്.
അതഞ്ചല്ലോ.
എന്റെ അല്ല, ആരോ കാര്യമായ വേസ്റ്റുകൾ കൊണ്ടിരിക്കുന്നു.
ഗൈസ്, ഇവള് മനപ്പൂർവ്വം നിർത്തി, എന്നോട് മനപ്പൂർവ്വം നിർത്തി.
ഇല്ലടാ ഇല്ലടാ, അരുത് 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 അരുതടാ. അപ്പോ അപ്പോ ഞങ്ങളിനി എന്താ പറയാ, ഇനി ഞങ്ങളുടെ ഹാർട്ട് അറ്റാക്ക് സോങ് എടുത്തിട്ട് വരാം ഗൈസ്.
അവള് എടുത്ത് എനിക്ക് മനസ്സിലായില്ല ഇതെന്ത് പണിയാന്ന്.
ഹാർട്ട് അറ്റാക്ക് ഇല്ലടാ, പണിയല്ലടാ, സത്യമായിട്ട് നല്ല ഒരു സോങ് ആണ്, Trending ആയി നിൽക്കുന്ന ഒരു സോങ് ആണ്, അത് എടുക്കാം നമുക്ക്.
ആ നന്നാവും
ഓക്കെ
വന്നിട്ടുണ്ട് എല്ലാരും.
യെസ് ഗൈസ്, നമ്മളിന്ന് കുറച്ചധികം നേരം റീൽസ് ഒക്കെ എടുത്ത് കറക്റ്റ് വേസ്റ്റിന്റെ ഫ്രണ്ടിൽ നിന്ന് എടുക്കാൻ നിങ്ങൾക്ക് നാണമില്ലേടി എന്ന് ചോദിക്കും.
അതെ,
നമുക്ക് അതുകൊണ്ട് ഇങ്ങോട്ട് നീങ്ങി നിൽക്കാം. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അത്രയും നല്ല സബ്സ്ക്രൈബേഴ്സ് ആയതുകൊണ്ട് തന്നെ കറക്റ്റ് വേസ്റ്റ് ഒക്കെ കണ്ടുപിടിക്കും.
പിന്നെ എന്റെ കഴിവേറിത്തരം കണ്ടിട്ടുണ്ട്.
ഞങ്ങളെ കഴിവേറിത്തരം എല്ലാവരും റീല് കാണാം, എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക.
എല്ലാരും പ്രോത്സാഹിപ്പിക്കുക നല്ല രീതിക്ക്.
പോയി ഇൻസ്റ്റയിൽ നോക്കുക, എല്ലാവരും നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കുക. ഞങ്ങൾ ഇനി പള്ളിയിൽ പോകാൻ നോക്കട്ടെ. ഇനി പള്ളിയിൽ പോയില്ല എന്നുണ്ടെങ്കിൽ അമ്മ ഞങ്ങളെ വീട്ടിൽ നിന്ന് പുറത്താക്കും.
ഭക്തിമാർഗ ഇനിയാണ് കുറച്ച്.
യാ, ഇനി ഫുൾ ഇനി പള്ളിയിലത്തെ കുറച്ച് റീൽസ് കാണാം. ഞാൻ പള്ളിയുടെ അകത്തോട്ട് നടക്കുന്നു, പള്ളിയുടെ പുറത്തോട്ട് വരുന്നു, പള്ളിയുടെ അകത്തോട്ട് നടക്കുന്നു, പള്ളിയുടെ പുറത്തോട്ട് വരുന്നു, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എടുക്കാം നമുക്ക് ഇനി പോയിട്ട്.
അതെ
അപ്പോൾ പള്ളി എത്തിയിട്ട് കാണാം ഗൈസ്. ബൈ. പിന്നെ ഞങ്ങൾ പോകുകയാണ് guys. We are going guys.
guys, രണ്ട് മൂന്നാട് സീനാണ്. ആർക്കും തിന്നാൻ കൊടുക്കാണ്ട് തിന്ന് വയറ് വീർത്ത് വരുന്നുണ്ട്. ഒന്ന് രണ്ട് മൂന്നെണ്ണം. എന്നാ നീ സൈസ് നോക്കിയാ അതിന്റെ ഇല്ലേ?
അത് ഗർഭിണിയാടാ കൊരങ്ങ.
അപ്പൊ അതിന്റെ ബാക്കിൽ ഹൈറ്റ് വരുന്നത് അതും ഇതിനൊക്കെ വയറുണ്ട്. അത് ഫുഡ് അടിച്ചിട്ട് വയറാന്നില്ല, ഗർഭിണി അത്ര ഉറപ്പാ.
അത് ഗർഭിണിയാടാ അത്. ആ ഇത് ഗർഭിണിയാണ്, ഇതൊക്കെ ഗർഭിണിയാണ്, അത് ഗർഭിണിയാണ്.
ആ ശരി, അത് അതും
ആ ഗർഭിണികളാണ് അതൊക്കെ. വെറുതെ ആടിനെ കുറ്റം പറഞ്ഞു ഗൈസ് നമ്മൾ. പാവാട്. അതെ,
ഗ്യാപ്പില്ല സോങ്.
പള്ളിയുടെ.
ഫ്രാൻസിലെ ലൂർദിലുള്ള ഗ്രോട്ടോയുടെ ഉൾഭാഗത്താണ് നമ്മുടെ ഇടവക ഗ്രോട്ടോയിൽ മാതാവിന്റെ പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം പ്രതിഷ്ഠിച്ചു വച്ചിരിക്കുന്നു.
അതാണ് ആദ്യം പറഞ്ഞേ. ഞാൻ കേട്ടേക്കാണോ?
നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനും വണങ്ങാനുമുള്ള അവസരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. ഹാളിൽ പ്രത്യേകമായിട്ട് ഒരുക്കിയിട്ടുള്ള സ്ഥലത്ത് നിങ്ങൾക്കായിട്ട് ഭക്ഷണം കഴിക്കാവുന്നതാണെന്ന് നിങ്ങൾ സ്നേഹപൂർവ്വം അറിയിച്ചു കൊള്ളുന്നു. വൈദികരും സന്യസ്തരുമായ മരത്തിന്റെ അടിയിലും ഉപേക്ഷിച്ച് പോകുന്നതായിട്ട് ഞങ്ങൾ കാണുന്നു, കേൾക്കുന്നു. ദയവ് ചെയ്ത് നമ്മൾ കഴിച്ച പ്ലേറ്റുകൾ
അച്ഛാ ഒന്ന് അനൗൺസ് ചെയ്ത അച്ഛാന്ന്,
ഗ്രോട്ടോയിൽ ഒരുക്കിയിരിക്കുമെന്ന് നിങ്ങളെ സ്നേഹപൂർവ്വം ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു.
പള്ളിയിലൊന്ന് അനൗൺസ് ചെയ്യുമെന്ന് അച്ഛനോട്.
ഒന്ന് സബ് ചെയ്യ അച്ഛാന്ന്.
വീട്ടിൽ പോവാണ് ഗൈസ്, ഞങ്ങള് വീട്ടിൽ പോവാണ്. ബൈ.
അതെ, ഇനി വീട്ടിലെത്തിയാണോ?
വീട്ടിലെത്തിയിട്ട് കാണാം.
ഇന്നത്തെ കലാപരിപാടി അവസാനിച്ചിരിക്കുന്നു.
വീട്ടിലെത്തിയിട്ടില്ല, വീട്ടിലെത്തിയിട്ട് കാണാം ഗൈസ്. ബൈ.
അപ്പോൾ നമ്മൾ ഊട്ടൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് എത്തി ഗൈസ്. ഇത് എൻ്റെ ചേച്ചിയുടെ കല്യാണ ആൽബം കണ്ടോണ്ടിരിക്കുന്നു. അപ്പൊ അത്രേ ഉള്ളൂ നമ്മുടെ Day in my life കഴിഞ്ഞില്ലടാ.
രസമുണ്ട് രസമുണ്ട്
ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ? രസമായോ? അത് ഞാൻ ഇരുന്ന് മോങ്ങണ ഫോട്ടോയാണ് ഗൈസ്. ഇനി വേറെ ഒന്നുമില്ലല്ലോ.
മൂങ്ങി
അപ്പോ നാളെ അടുത്ത Day in my life ആയിട്ട് തരാം. നാളെ കുറെ പരിപാടികളുണ്ട്.
ആ നടന്നിട്ട് കണ്ണു നിറഞ്ഞിട്ടാ കണ്ണു.
അപ്പോ അത് കരഞ്ഞിട്ട് നിൽക്കണ ഫോട്ടോയാ, കരഞ്ഞ് പിളിഞ്ഞ് ഞാൻ എൻ്റെ സ്പീച്ചും കഴിഞ്ഞിട്ട് നിൽക്കണ ഫോട്ടോ ആണത്. അപ്പോ വേറെ ദിവസം വേറെ വ്ലോഗായിട്ട് അല്ല, നാളെ തന്നെ നമ്മൾ വേറെ Day in my life കാണാം. അപ്പൊ എല്ലാവർക്കും bye, love you, good night all, bye.